രാധിക സനോജിന്റെ കൊഴിയുമ്പോഴെങ്കിലും എന്ന കവിതയ്ക്ക് ആസ്വാദനവുമായി പി എച്ച് സാബു. FB യിലെ ഫേസ്ബുക്ക് വായനയും പുനർവായനയും എന്ന പംക്തിയിലാണ് ആസ്വാദനം കുറിപ്പാക്കിയത്. അധ്യാപികയും എഴുത്തുകാരിയുമായ രാധികയുടെ നീ ചിരിക്കുന്ന മാത്രയിൽ ലാവുപോൽ ചുറ്റിലാകെ പരക്കുന്നു പൂമണം, ഏതു പൂ മുല്ല പാരിജാതം നറുംചോപ്പു ചുണ്ടിലെ പവിഴമല്ലിച്ചിരി എന്നു തുടങ്ങുന്ന കവിത പ്രതീകാത്മക കാവ്യരചനയിൽ ശ്രദ്ധേയമായ ഒന്നാണെന്ന് അഭിപ്രായപ്പെടുകയാണ് പി എച്ച് സാബു. പി എച്ച് സാബുവിന്റെ ആസ്വാദനത്തിലേക്ക് ആസ്വാദകന്റെ ശബ്ദത്തിൽ രാധികയുടെ വരികൾ.
നീ ചിരിക്കുന്ന മാത്രയിൽ ലാവുപോൽ ചുറ്റിലാകെ പരക്കുന്നു പൂമണം. ഏതു പൂ? മുല്ല, പാരിജാതം, നറും ചുവപ്പു ചുണ്ടിലെ പവിഴമല്ലിച്ചിരി. കാട്ടിലഞ്ഞി നറും ചെമ്പകം, തുടുലാങ്കി മഞ്ഞയോ പാലയോ അരളിയോ ഏതുമാവാ എനിക്കെൻ്റെ നെഞ്ചിലെ പാട്ടുകവിതയിൽ പൂക്കളുണ്ടൊത്തിരി. ഒപ്പമെത്തുന്ന നേരം പകൽ വെയിൽ ഒട്ടും കൗതുകം നീട്ടിച്ചിരിക്കയായി നല്ലതാളി എന്നാകാശനിലയിൽ മേഘജാലം നിരത്തുന്നു വാക്കുകൾ. മഞ്ഞുപൂത്തതാം താഴ്വാരമാകെയും അന്നു ചേർന്നു പടർന്നതിനോർമ്മകൾ മിന്നലായി തെളിഞ്ഞുള്ളിലെപ്പോഴും നേർത്ത ചാറ്റലിൽ പാട്ടുകോർക്കുന്നുവോ. വേണ്ടയൽപ്പമായി നോവു ചാലിച്ചൊരൻ നേരുതുന്നിയ സ്നേഹതൂവാലകൾ കാറ്റിലാകെ പറത്തിവിട്ടോട്ടെ ഞാൻ കാലമെപ്പോഴും നോക്കി നിന്നിടവേ. മുൻപു നമ്മൾ അജ്ഞാതമാം ദ്വീപിലെ തമ്മിൽ കാണാത്ത പച്ചിലച്ചാർത്തുകൾ ഇന്നൊരേ തണ്ടിലെങ്കിലും ഉച്ചിയിൽ പൂത്തുനിൽക്കുന്നു നീ, താഴെയാണ് ഞാൻ. നാം ഒരേ നിറം, ഗന്ധം, കിനാവിൻ്റെ തോതു മാത്രമേ ഭിന്നം, സവിസ്മയം. മൃത്യു തൊട്ടു നാം വീഴുമ്പോഴെങ്കിലും മണ്ണിൽ വെച്ചു വിരൽ കൊരുത്തിയിടണം. പിന്നെ ഏതോ സുഗന്ധമായി ഒറ്റയായി മണ്ണിൽ നിന്നു മുളച്ചു നിന്നിടണം.
കവിതയെക്കുറിച്ച് പി എച്ച് സാബുവിന്റെ വാക്കുകൾ. രാധിക സനോജിന്റെ കൊഴിയുമ്പോഴെങ്കിലും എന്ന കവിത വായിച്ചു. മാറ്റിവെക്കപ്പെട്ട ആഗ്രഹങ്ങളും പ്രതീക്ഷകളും വലയം ചെയ്യുന്ന ചിന്തകൾ രാധികയുടെ വരികളിൽ ഞാൻ വായിക്കുകയാണ്. നിഷേധിക്കപ്പെട്ട സ്നേഹം, നിർദ്ദയം മാറ്റി നിർത്തപ്പെട്ട മുഹൂർത്തങ്ങൾ, വിദൂരമാകുന്ന സാക്ഷാത്കാരങ്ങൾ, ഒടുവിൽ ജീവിതവട്ടമെത്തുമ്പോഴും കുഴിവെട്ടിമൂടുന്ന സ്വപ്നചിന്തകൾ. വിചിത്രമാകുന്ന ജീവിതയാത്രയിൽ അറിയാതെ പോകുന്നവർ നമ്മൾ. നിലാവ് പോൽ ചുറ്റും പടരുന്ന മുല്ലപ്പൂഗന്ധമുള്ള പുഞ്ചിരിയുള്ളവനെ നീയാരാണ്? എപ്പോഴും സുഗന്ധം വിതറുന്നവനെ ഏതു പൂവിൻ്റെ പേരിട്ടാണ് ഞാൻ നിന്നെ വിളിക്കേണ്ടത്? എൻ്റെ അമരകോശത്തിലെ ഏറ്റവും നല്ല പദാവലികൾ നിനക്ക് സമ്മാനിക്കാൻ ഞാൻ മടി കാണിക്കുന്നില്ലെന്ന് നീ അറിയുക. നീയൊരു ഗന്ധരാജൻ, രാത്രി മാത്രം പൂക്കുന്നവൻ, പകൽ ഒന്നുമറിയാത്ത മര്യാദരാമൻ. ഭൗമപടലങ്ങൾ താണ്ടി ഞാൻ ഒഴുകിയിറങ്ങുന്നത് നിന്നെ തേടിയെന്ന് നിനക്കറിയില്ലേ?
നീ അപ്പോഴും എന്നെ തിരിച്ചറിയുന്നില്ല. നിനക്കിഷ്ടം എന്നെയല്ല, എൻ്റെ തോഴിയെ. പക്ഷേ ഒന്ന് നീ അറിയുക, നിനക്കായി മാത്രം സൂക്ഷിച്ചു വെച്ച കവിതകൾ ഇപ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഒരു നോവായി മൂളുകയാണ്. നീ എനിക്കൊരു ഗുൽമോഹർ. വിരഹഗർത്തങ്ങളിൽ നീ എന്നെ എറിയുമ്പോഴും നിനക്കരികിൽ നിശബ്ദ സാന്നിധ്യമായി ഞാനുള്ളത് നീ അറിയുന്നുവോ? ഒരുമിച്ചു കോർക്കപ്പെടാത്തവർ നമ്മൾ. ഒരു പുനർജന്മത്തിലെങ്കിലും നമുക്കൊരുമിച്ച് മുളച്ചു പൊന്തണം. രാധിക അല്പം പ്രതീകാത്മകമായി കുറിച്ച വരികൾക്ക് ഒരു സ്വപ്നപ്രണയത്തിന്റെ ഗന്ധമുണ്ട്. മുരുകൻ കാട്ടാക്കടയുടെ ചില വരികൾ എൻ്റെ മനസ്സിലേക്ക് ഓടി വരികയാണ്. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. രേണുകേ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്ക് മറയുന്ന ക്ഷണഭംഗികൾ. മഴവില്ലു താഴെ വീണുടയുന്ന മാനത്ത് വിരഹമേഘശ്യാമ ഘനഭംഗികൾ. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകി അകലുന്നു നാം പ്രണയശൂന്യം. FB യിലെ ശ്രദ്ധേയമായ എഴുത്തുകാരിയാണിന്ന് രാധിക. രാധികയ്ക്ക് സഹകാര്യത്തിൻ്റെ ആശംസകൾ.